നമസ്കാരം. പ്രധാന വാർത്തകൾ.
ആര്യാടൻ ഷൗക്കത്തിനോട് വിരോധമില്ല, സ്ഥാനാർത്ഥിയായാൽ പിന്തുണയ്ക്കുമെന്ന് അൻവർ. നിലമ്പൂരിൽ K P C C general secretary Aryadan Shoukath മത്സരിക്കുകയാണെങ്കിൽ പിന്തുണയ്ക്കുമെന്ന് P V Anwar. എന്നാൽ ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായാൽ ജയം ഉറപ്പു പറയാനാകില്ലെന്നും തന്റെ കഴിവിന്റെ പരമാവധി യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ജയത്തിനായി പ്രവർത്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ആര്യാടൻ ഷൗക്കത്തിനോട് തനിക്ക് വിരോധമില്ല. തനിക്കൊപ്പം വരാൻ നിൽക്കുന്ന ഇടതുപക്ഷത്തുള്ളവർ നേരിട്ട് കോൺഗ്രസിൽ ചേരില്ലെന്നും അതുകൊണ്ടാണ് തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നതെന്നും അദ്ദേഹം പറഞ്ഞു. നാളെ ഹർത്താൽ, സർവകക്ഷി പ്രതിനിധികൾ പിന്തുണ പ്രഖ്യാപിച്ചു. വടകര അഴിയൂർ പഞ്ചായത്തിൽ നാളെ ഹർത്താൽ. സർവകക്ഷി പ്രതിനിധികളാണ് ഹർത്താലിന് ആഹ്വാനം ചെയ്തത്. ദേശീയപാതയിൽ കുഞ്ഞിപ്പള്ളി ടൗണിൽ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന ദേശീയപാത അതോറിറ്റിയുടെ നിലപാടിൽ പ്രതിഷേധിച്ചാണ് ഹർത്താൽ ആഹ്വാനം ചെയ്തത്. രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് ഹർത്താലിന് ആഹ്വാനം ചെയ്തത്. രാഷ്ട്രീയ പാർട്ടികളും വ്യാപാര സംഘടനകളും മഹൽ കോർഡിനേഷൻ കമ്മിറ്റിയും ഹർത്താലിന് പിന്തുണ പ്രഖ്യാപിച്ചു. കുഞ്ഞിപ്പള്ളി ടൗണിൽ അടിപ്പാത സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഹർത്താലിലേക്ക് പോകുന്നത്. ഇതിനോടനുബന്ധിച്ച് കുഞ്ഞിപ്പള്ളി ടൗണിൽ ബഹുജന റാലി നടത്തും. ഇന്ന് പ്രദേശത്ത് ദേശീയപാത നിർമ്മാണം തടഞ്ഞ നാട്ടുകാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിരുന്നു. പിന്നാലെ ചേർന്ന യോഗത്തിലാണ് സർവകക്ഷി പ്രതിനിധികൾ ഹർത്താലിന് ആഹ്വാനം ചെയ്തത്. തിരുവനന്തപുരം കണിയാപുരം കരിച്ചാറയിൽ വീട്ടിനുള്ളിൽ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. യുവതിക്കൊപ്പം താമസിച്ചിരുന്ന തമിഴ്നാട് സ്വദേശിയെ കാണാനില്ല. കൊലപാതകമാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കണിയാപുരം കണ്ടൽ നിയാസ് മൻസിലിൽ ഷാനു എന്ന വിജിയാണ് വീടിനുള്ളിൽ ഹാളിലെ തറയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വൈകിട്ട് അഞ്ചരയോടെ സ്കൂൾ വിട്ട് വീട്ടിലെത്തിയ കുട്ടികളാണ് മൃതദേഹം കണ്ടത്. ആദ്യ ഭർത്താവ് മരിച്ച വിജി കുറച്ചുനാളായി തമിഴ്നാട് സ്വദേശിയായ രംഗനുമായി ഒരുമിച്ച് താമസിക്കുകയായിരുന്നു. സംഭവശേഷം ഹോട്ടൽ ജീവനക്കാരനായ രംഗനെ കാണാനില്ല. ഇന്ന് രാവിലെ എട്ട് മുപ്പതോടെ വിജിയുടെ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ ഇരുവരും വീട്ടിലുണ്ടായിരുന്നു. രംഗനായി പോലീസ് തെരച്ചിൽ തുടങ്ങി. നടന്നത് ക്രൂര കൊലപാതകം. കൊല്ലത്തെ യുവതിയുടെ മരണത്തിൽ വഴിത്തിരിവ്. ശ്യാമയുടെ ഭർത്താവ് അറസ്റ്റിൽ. കൊല്ലം ശാസ്താംകോട്ടയിൽ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം ക്രൂര കൊലപാതകമെന്ന് തെളിഞ്ഞു. സംഭവത്തിൽ യുവതിയുടെ ഭർത്താവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മൈനാഗപ്പള്ളി സ്വദേശി ശ്യാമയാണ് കൊല്ലപ്പെട്ടത്. ഇരുപത്തിയാറ് വയസ്സായിരുന്നു. ഭർത്താവ് രാജീവിനെയാണ് ശാസ്താംകോട്ട പോലീസ് അറസ്റ്റ് ചെയ്തത്. വീട്ടിനുള്ളിൽ വീണ് കിടന്ന ഭാര്യയെ സുഹൃത്തുക്കളുടെ സഹായത്തോടെ ആശുപത്രിയിൽ എത്തിച്ചതായിരുന്നു ഭർത്താവ് രാജീവിന്റെ മൊഴി. യുവതിയുടെ മരണത്തിന് പിന്നാലെ രാജീവ് പോലീസ് നിരീക്ഷണത്തിലായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിലാണ് യുവതിയുടെ മരണം കൊലപാതകമെന്ന് തെളിഞ്ഞത്. ശ്യാമയെ കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ഭർത്താവ് രാജീവ് മൊഴി നൽകി. കൊലയ്ക്ക് പിന്നിലെ കാരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ടില്ലെന്നും പ്രതിയെ ചോദ്യം ചെയ്തു വരികയാണെന്നും പോലീസ് അറിയിച്ചു.
ബി ജെ പി സംഘടനാ തെരഞ്ഞെടുപ്പ് വോട്ട് ചെയ്യാതെ ശോഭ. ബി ജെ പിയുടെ സംഘടനാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാതെ മുതിർന്ന നേതാവ് ശോഭ സുരേന്ദ്രൻ. ഓൺലൈനായി വോട്ട് ചെയ്യാൻ അവസരമുണ്ടായിട്ടും ശോഭ സുരേന്ദ്രൻ വോട്ട് രേഖപ്പെടുത്താത്തത് പാർട്ടിക്കുള്ളിലും പുറത്തും വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചു. ആലപ്പുഴ നോർത്തിലായിരുന്നു ശോഭ സുരേന്ദ്രൻ വോട്ട്. ഇന്ന് വൈകുന്നേരം മൂന്ന് മുതൽ അഞ്ച് വരെയായിരുന്നു വോട്ട് രേഖപ്പെടുത്തേണ്ട സമയം. ആലപ്പുഴ നോർത്ത് ജില്ലയിൽ എട്ട് സ്ഥാനാർത്ഥികളാണ് മത്സരിച്ചത്. ആലപ്പുഴ സൗത്തിൽ മൂന്ന് സ്ഥാനാർത്ഥികളും മത്സരിച്ചിരുന്നു. സൗത്തിൽ വോട്ട് ചെയ്യേണ്ട അമ്പത്തിരണ്ട് പേരും വോട്ട് രേഖപ്പെടുത്തി. നോർത്തിൽ വോട്ട് ചെയ്യേണ്ട അൻപത്തി അഞ്ച് പേരിൽ ശോഭാ സുരേന്ദ്രനും മറ്റൊരാളുമാണ് വോട്ട് രേഖപ്പെടുത്താതിരുന്നത്. ബി ജെ പി സംസ്ഥാന വക്താവ് advocate J R Padmakumar, Punchakkara Surendran, K S Radhakrishnan എന്നിവർക്കായിരുന്നു ആലപ്പുഴയിലെ വോട്ടെടുപ്പ് ചുമതല.